Hi, hello, welcome back to Vestique Fashion. ഇന്ന് നമ്മൾ ഒരു സൺഡേ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് എന്താ പറയുക, ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഗിവ് അവയുടെ കാര്യവും ആരും മറക്കണ്ട. ഗിവ് അവേക്ക് നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് സ്റ്റാറ്റസാക്കി വെച്ചുകൊണ്ടുള്ള 24 അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അപ്പം നമുക്ക് ഐറ്റംസ് ഒന്ന് കാണാം. നിങ്ങൾക്കെല്ലാം എന്താണ് പരിചയമുള്ള ഐറ്റം തന്നെയാണ് കാണിക്കുന്നത്. ഇത് 2 പീസ് സെറ്റാണ്, കോട്ടൻ്റെ 2 പീസ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ഇന്ന് ഓഫറിൽ കൊണ്ടുവന്നിട്ടുള്ളത് മീഡിയം മുതൽ 5XL sizes വരെയും ഓഫറിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇത് XL ആണ് ഞാൻ കാണിക്കുന്നത്. പക്ഷെ എല്ലാ കളേഴ്സിലും എല്ലാ സൈസും നമുക്ക് അവൈലബിൾ അല്ല. അപ്പം ഇത് XL ആണ് കാണിക്കുന്നത്. ഒരു പക്ഷേ ഇതിൻ്റെ മീഡിയവും ലാർജും ഒക്കെ നമുക്കുണ്ടാവും. ഒന്ന് നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്താ നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. എന്നിട്ട് സൈസ് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചാൽ മതി. അപ്പം ഉള്ള സൈസ് ആണെങ്കിൽ ഐറ്റം തരുന്നതായിരിക്കും. അപ്പം ഇത് കാണിക്കുന്ന XL ആണ്. ഇതെല്ലാം ഇന്ന് ഒരു ഓഫർ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം നമ്മളിത് എന്നാ കൊണ്ടുവന്നേന്നുള്ളത്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പുതിയ സ്റ്റോക്കുകൾ നമുക്ക് വന്നപ്പം ഇരിക്കുന്ന സ്റ്റോക്ക് അങ്ങ് ക്ലിയർ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഓഫർ ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണേ. ബാക്കി എല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, ഒരുപാടുണ്ട്. അപ്പം ഞാൻ അതെല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ഓപ്പൺ പിക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. അതല്ലെങ്കിൽ മുന്നോട്ടുള്ള വീഡിയോസിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാത്തിൻ്റെയും ഓപ്പൺ പിക്ക് ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെ ഉണ്ട്. ഇത് നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, കോട്ടൺ ആണ് മെറ്റീരിയൽ, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ടോപ്പ് ലെങ്ത് വരുന്നത് 41.5 ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. നെക്ക് പോർഷനൊക്കെ ഇങ്ങനെയാണ് വരുന്നത്, വൈഡ് നെക്കാണ് വരുന്നത്. നെക്സ്റ്റ് കളറ് ഇതാണ്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്.
ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് കളറ് ഇതാണേ. അപ്പം നമ്മളിത് ഒരുപാട് വട്ടം കാണിച്ച ഐറ്റം ആയതുകൊണ്ടാണ് ഇത് ഞാൻ ഫുള്ളും പിക്ക് കാണിക്കാത്തത്. പിന്നെ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യുമ്പോഴത്തേക്ക് ഫുൾ പിക്ക് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അയച്ചു തരുന്നതായിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. ഞാനിപ്പോൾ കാണിക്കുന്നതിൽ മീഡിയം മുതൽ XXL sizes വരെയാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതിനോടൊപ്പം ഇത് കണ്ടതിന് ശേഷം നമുക്ക് 3XL, 4XL, 5XL അതും ഒരു ഓഫർ റേറ്റിൽ തന്നെയാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം മാക്സിമം നിങ്ങൾ മിസ് ചെയ്യാതെ ഇത് പർച്ചേസ് ചെയ്യാൻ നോക്കുക. അതിന് വേണ്ടത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം നിങ്ങൾക്ക് എല്ലാ കളേഴ്സും കാണാൻ പറ്റും, ഡീറ്റെയിലിംഗ് അറിയാൻ പറ്റും. അതുപോലെ ടോപ്പ് ലെങ്ത് വരുന്നത് 41.5 ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ആണ്. നെക്സ്റ്റ് കളർ ഇതാണ്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, സ്ലിറ്റഡ് ആണ് ടോപ്പ്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ എന്താ ഞാൻ ഡീറ്റെയിലിംഗ് പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും. നെക്സ്റ്റ് കളർ ഇതാണ്. നെക്സ്റ്റ് ഇതാണ്. ഇത് നമുക്ക് ഒറ്റ പീസ് മാത്രം സ്മാളിലും നമുക്ക് അവൈലബിൾ ആണ്. സ്മാൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. ഇത് ഒരേ ഒരു പീസേ ഉള്ളൂ സ്മാളിൽ നമുക്ക് അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്. ഇതെല്ലാം ഞാൻ വീണ്ടും പറയുകയാണ്, നമുക്ക് മീഡിയം മുതൽ XXL സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. എന്നാലും നമുക്ക് എല്ലാ കളറും എല്ലാ സൈസസിലും അവൈലബിൾ ആയിരിക്കില്ല. നിങ്ങൾക്ക് ഏതാണ് സൈസ് എന്ന് വെച്ചാൽ ആ സൈസും ഒരു പിക്ക് കൂടെ നിങ്ങൾ നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് തരിക. അപ്പം നമ്മളത് അവൈലബിൾ ആണെങ്കിൽ നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് ഇതാണ്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കാം, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ടൈം ഉണ്ട്. ഞാൻ പെട്ടെന്ന് കാണിക്കുന്നത് വെച്ചാൽ ഒരുപാട് ഐറ്റം ഉള്ളതുകൊണ്ട് വീഡിയോ ലെങ്ത് ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണേ, ടോപ്പ് ബോട്ടം. ഇതെല്ലാം നമ്മളിന്നൊരു ഓഫർ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്ന ഇതാണേ. ഇതിപ്പോൾ നമ്മൾ ഓഫർ റേറ്റിലാണ് ഈ ഐറ്റം ഇത്രയും കൊണ്ടുവരുന്നത്. പിന്നെ ഇതിൻ്റെ തന്നെ നമ്മൾ ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഹോൾസെയിലുകാർക്കും വേണമെങ്കിൽ എന്താ ഈ ഐറ്റം വേണമെങ്കിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അവർക്ക് കുറച്ചുകൂടി നമ്മൾ റേറ്റ് മാറ്റിയാണ് കൊടുക്കുന്നത്. ഇപ്പം തന്നെ ഇത് തന്നെ ഓഫർ റേറ്റ് ആണ് എങ്കിൽ പോലും നമ്മൾ കുറച്ചുകൂടെ എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് അവർക്കും കൊടുക്കാൻ ഇപ്പം ഉള്ള തീരുമാനം കേട്ടോ. ഇതിന് മുന്നേ നമ്മൾ കുറച്ച് റേറ്റ് കുറച്ച് തന്നെയാണ് ഹോൾസെയിൽ റേറ്റുകാർക്ക് കൊടുത്തിരുന്നത്, ഐറ്റം വാങ്ങുന്നവർക്ക് ഹോൾസെയിലായിട്ട്. നെക്സ്റ്റ് ഇതാണ് കളറ്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇത്രയും കളേഴ്സ് ഞാൻ ഇപ്പൊ കാണിച്ച ഇത്രയും കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആവുന്ന സൈസ് മീഡിയം മുതൽ XXL sizes വരെയാണ് അവൈലബിൾ ആവുന്നത്. ഇനി ഞാൻ അങ്ങോട്ട് കാണിക്കാൻ പോകുന്നത് 3XL, 4XL, 5XL അതാണ്. അതും ഇന്ന് നമ്മളൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്, സൺഡേ ഓഫർ ആയിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഐറ്റം നിങ്ങൾ വീഡിയോ നിങ്ങൾ എപ്പോഴാണോ വാച്ച് ചെയ്യുന്നത് ആ ടൈമിൽ തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക, മിസ്സാവാതെ പർച്ചേസ് ചെയ്യാൻ പറ്റും അപ്പോൾ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 229 രൂപ മാത്രമാണ്. ഓഫറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഐറ്റം, ഇതുവരെ ഞാൻ കാണിച്ചിട്ടുള്ള ഏതെങ്കിലും ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ 229 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം കളേഴ്സ് ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയക്കുക, ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. കൂടെ സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് തന്നെ പോകണം കേട്ടോ. ഇപ്പോൾ ഓരോന്നിൻ്റെ എടുത്ത് ഞാൻ കളറും പറഞ്ഞിട്ട് സൈസ് എടുത്ത് കാണിച്ചു വരുമ്പോൾ ഒരുപാട് ലെങ്ത് ആയിപ്പോകും, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. സൈസ് കൂടെ മെൻഷൻ ചെയ്തിട്ട് പോവുക. ഇനി അങ്ങോട്ട് കാണിക്കാൻ പോകുന്നത് 3XL, 4XL, 5XL ഈ മൂന്ന് സൈസസിലാണ് ഇനി അങ്ങോട്ട് കാണിക്കാൻ പോകുന്നത്. ഇതൊക്കെ വരുന്നത് 3XL ആണ് വരുന്നത്. അപ്പൊ ഇതിൽ ചെറിയ പ്രൈസിന് ചെറിയൊരു വേരിയേഷൻ വരുന്നുണ്ട്. ഫസ്റ്റ് വൺ വന്നിട്ട് ബോട്ടം ടോപ്പ്, ഇത് ബോട്ടം ഇങ്ങനെ വരും. ഒരുപാട് പേര് 3XL ഒക്കെ ചോദിച്ചതാണ്. അതിലിനി കുറച്ച് പീസേ നമുക്കുള്ളൂ. ഒരുപാട് 3XL 4XL ഒക്കെ ഒരുപാട് സെയിലായി. അതിലിനി കുറച്ച് പീസേ ഉള്ളൂ. അപ്പൊ ഐറ്റം വേണമെന്നവർ അപ്പോൾ തന്നെ വീഡിയോ കണ്ട ഉടനെ തന്നെ നമുക്ക് ഓർഡർ പ്ലേസ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരുപാട് പേര് 3XL ഒക്കെ ചോദിച്ചിട്ട് നമ്മളിത് എന്താണ് റിക്വസ്റ്റ് പ്രകാരം നമ്മളിത് കൊണ്ടുവന്നതാണ്. അപ്പൊ ഐറ്റം കുറച്ച് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇതെല്ലാം തന്നെ ഓഫറിൽ തന്നെ ഉൾപ്പെടുത്തിയത്. കാരണം ഒറ്റ തവണ മാത്രമേ നമ്മൾ വീഡിയോ പോലും ചെയ്തിട്ടുള്ളൂ. നമ്മളെ വീഡിയോ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഒരേ ഒരു തവണ മാത്രമേ നമ്മൾ 3XL, 4XL, 5XL ഒക്കെ വീഡിയോ ചെയ്തിട്ടുള്ളൂ. കാരണം പിന്നീട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഐറ്റം അങ്ങനെ ഇല്ല. കാരണം കുറച്ച് പീസ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും ആർക്കും കിട്ടാതെ വരും. അതുകൊണ്ട് നമ്മളങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം വീഡിയോ പോലും ചെയ്തിട്ടില്ല. എങ്കിൽ പോലും നമ്മൾ ഇത് വീഡിയോയിൽ മറ്റ് ബാക്കി XL, medium, large, XL, double XL ഒക്കെ ഓഫറിന് കൊണ്ടുവന്നപ്പോൾ ഇതുകൂടി ഇത് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. ഇതൊക്കെ 3XL, 4XL, 5XL സൈസസിൽ നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണേ. ഇതൊക്കെ നമുക്ക് കുറച്ച് പീസേ ഉള്ളൂ. അപ്പം വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങളെന്താ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്. മെഷർമെന്റ് വേണമെന്നുള്ളവർ ചോദിച്ചാൽ മതി. മെഷർമെന്റ് പറഞ്ഞിട്ട് നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്താൽ മതി കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ. 41.5 ആണ് ലെങ്ത് വരുന്നത്, ടോപ്പ് ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് വരുന്നത് 16-17 അടുപ്പിച്ച് വരുന്നുണ്ട്. ഇത് ടോപ്പ്, ഇതിങ്ങനെ ബോട്ടം ഇങ്ങനെ വരും. സൈസ് മറക്കണ്ട, മീഡിയം മുതൽ 5XL sizes വരെ നമുക്കിത് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇത്രയും ഐറ്റംസ് ആണ് ഇതിലുള്ളത്. ഈ XXXL മുതൽ 5XL വരെയുള്ള റേറ്റിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. അത് വരുന്നത് 269 രൂപയാണ് വരുന്നത്. മീഡിയം മുതൽ XXL വരെ 229-ഉം XXXലും 4XLും 5XLും വരുന്നത് 269 രൂപയുമാണ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സ് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തുവാ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. അതിനോടൊപ്പം തന്നെ സൈസ് കൂടെ മെൻഷൻ ചെയ്ത് പോവുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.